ഞാൻ ഈ മാസം, അതായത് ഒക്ടോബർ 16, 2025 ഒക്ടോബർ 16-ാം തീയതി GCDAക്ക് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി മെസ്സിയുടെ, ലയണൽ മെസ്സിനെ റിപ്പോർട്ടർ ചാനൽ ഫുട്ബോൾ കളിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ സ്റ്റേഡിയത്തിന്റെ എഗ്രിമെന്റ് എന്തെല്ലാമാണെന്ന് ചോദിച്ചിരുന്നു. ദേ ഇപ്പോൾ നമ്മുടെ MLA ഗാങ്ങൊക്കെ MP ഒക്കെ കൂടി ഇവിടെ സ്റ്റേഡിയത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ദേ ഇത് നെഹ്റു സ്റ്റേഡിയമാണ്, നെഹ്റു സ്റ്റേഡിയമാണ്. ദേ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കണ്ട, നിങ്ങൾക്ക് കാണാം, നെഹ്റു സ്റ്റേഡിയത്തിൽ എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അവർ ചോദിക്കണ, റിപ്പോർട്ടർ ചാനലും GCDA ആയിട്ടുള്ള കരാർ എന്താണ്, വ്യവസ്ഥകൾ എന്തെല്ലാമാണ്, 2000 പേര് ഇവിടെ പണിയെടുക്കണ്ടെന്ന് പറഞ്ഞ് ഇന്നേ വരെ മൊത്തത്തിൽ 2000 പേര് പണിയെടുക്കണ കണ്ടില്ല. നിങ്ങൾക്ക് കാണാം, ഗ്രൗണ്ടിൽ ഇപ്പൊ കുറെ പേരുണ്ട് കണ്ട. അതുകൂടാണ്ട് ഇവിടുത്തെ കുറെ മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇത് നെഹ്റു സ്റ്റേഡിയമാണ്. അപ്പൊ അതൊന്നും കാര്യമില്ല, നടക്കട്ടെ നടക്കട്ടെ. ഞങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ അടിയിലിടാം. നമ്പർ 1, GCDയും റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള കരാർ വ്യവസ്ഥ എന്തെല്ലാമാണ്? ഈ ഗ്രൗണ്ട് എത്ര കൊല്ലത്തേക്കാണ് പുള്ളിക്ക് കൊടുക്കണം? 70 കോടി രൂപ മുടക്കുമ്പോൾ, 70 കോടി രൂപ മുടക്കുമ്പോൾ എന്തെല്ലാം വ്യവസ്ഥകളാണ് കേരള സർക്കാരും സ്പോർട്സ് കൗൺസിലൊക്കെ ആയിട്ട്? ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനും കേരള ഫുട്ബോൾ അസോസിയേഷനും ഇത് അറിഞ്ഞിട്ടുണ്ടോ? ഈ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള കുറെ മരങ്ങൾ വെട്ടിമാറ്റി അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചത് ഇന്ന് വളരെ വൈകി പ്രതിപക്ഷം ഹൈബി ഈഡന്റെയും ഉമാ തോമസിന്റെയൊക്കെ നേതൃത്വത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. നല്ല കാര്യം. വൈകി ഉണർന്നല്ലോ ഇവരുടെയൊക്കെ രാജ്യസ്നേഹമെല്ലാം. നല്ല കാര്യം, നടക്കട്ടെ. GCDAയുടെ റിപ്പോർട്ടർ ചാനലും അല്ലെങ്കിൽ റിപ്പോർട്ടറിന്റെ മുതലാളി ആന്റോ അഗസ്റ്റിനും ലയണൽ മെസ്സിനെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞ 2-3 മാസം നടന്ന മുഴുവൻ കാര്യങ്ങളും പറ്റുമെങ്കിൽ CBI അന്വേഷിക്കണം. കാരണം നമ്മുടെ ഗ്രൗണ്ട് തന്നെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോണ വ്യവസ്ഥകളാണ് GCDAയും കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നമ്മുടെ സ്പോർട്സ് കൗൺസിലും എല്ലാവരും ചേർന്ന് ഒരു നാടകം കളിച്ചത്. അതിൽ ഫസ്റ്റ് നോട്ടീസ് കൊടുത്തത് ബെന്നി ജോസഫ് ജനപക്ഷമാണ്. അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി GCDAക്ക് ഒക്ടോബർ 16-ാം തീയതി 2025-ാം ആണ്ടിൽ GCDA സെക്രട്ടറിക്കും ചെയർമാനും ഒക്കെ ഞങ്ങളൊരു വക്കീൽ നോട്ടീസും വിവരാവകാശം കൊടുത്തിരുന്നു. അതാണ് ഇന്ന് കോൺഗ്രസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കാര്യം, ആരെങ്കിലും കൊണ്ടുവന്നാൽ മതി.
ഇവിടെ അഴിമതി നടക്കരുത്, കളവ് നടക്കരുത്. GCDAയുടെ നെഹ്റു സ്റ്റേഡിയം ഇവിടെ തന്നെ ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. കളവില്ലാത്ത ഒരു കാര്യവും കേരളത്തിൽ നടക്കണില്ല. ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണവാതിലും പോയി, മെസ്സിയുടെ വിൻഡോയും പോയി, മെസ്സിയുടെ ജനേലയും പോയി. ഇപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പ് കേരളത്തിൽ നടക്കുന്നത് അമ്പലം വിഴുങ്ങികൾ വാതിലുകൾ കക്കുമ്പോൾ ചില സ്വകാര്യ മുതലാളിമാർ മെസ്സിയുടെ ജനേലയും മെസ്സിയുടെ വിൻഡോയും കട്ടുകൊണ്ടുപോവുകയാണ്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പിടിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം.